മലയാളി സിനിമാ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ നടൻ ഷുക്കൂറിന് ഹൃദയാഘാതം എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. നടനും അഭിഭാഷകനുമായ C Shukoor എന്ന നടന് ഹൃദയാഘാതം മൂലം ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു എന്ന വാർത്ത ഇപ്പോൾ പുറത്തുവരുന്നു. ഷുക്കൂറിൻ്റെ സഹോദരൻ മുനീർ അൽവഫയാണ് ഇപ്പോൾ ഈ വാർത്ത വെളിപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തയെക്കുറിച്ചുള്ള കൂടുതൽ വിവരം പുറത്തു വരികയും പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വേഗതയിലുള്ള ഒരു ആരോഗ്യം വീണ്ടെടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ് എന്ന് പറയാം. പെട്ടെന്നുണ്ടായ സ്ട്രോക്ക് ആണെന്നും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണ് എന്നുമാണ് മുനീർ തന്നെ ഇതിന് പിന്നാലെ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യാവസ്ഥ അറിയാനായി പലരും വിളിക്കുന്നുണ്ടെന്നും എന്നാൽ കോളുകൾക്കെല്ലാം മറുപടി നൽകാൻ സാധിക്കാത്തത് കൊണ്ട് എല്ലാവരും ഒന്ന് പരിഗണിക്കണമെന്നും പറയുന്നുണ്ട്. ക്ഷമിക്കണമെന്നും എല്ലാവരോടും മറുപടി തരാമെന്നും ഇപ്പോൾ അദ്ദേഹം ഭേദമായിക്കൊണ്ട് വരികയാണെന്നും ഹോസ്പിറ്റൽ തിരക്കിലാണ് ഇപ്പോൾ ബന്ധുക്കളും ഞങ്ങളുമെന്ന് അദ്ദേഹം തന്നെയാണ് വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നും എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുമാണ് ഇപ്പോൾ എല്ലാവരും അറിയാൻ കാത്തിരിക്കുന്നത്. മുനീർ വ്യക്തമാക്കിയ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എൻ്റെ മൂത്ത സഹോദരൻ ഷുക്കൂർ വക്കീലിന് ജനുവരി 26-ന് സ്ട്രോക്ക് ഉണ്ടായി. ഇപ്പോൾ അദ്ദേഹം കാസർഗോഡിലെ ആസ്റ്റർ മിംസിലാണ്. അവിടെയാണ് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. പടച്ചവൻ്റെ അനുഗ്രഹത്താൽ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ നില ഒരുപാട് മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നും സംസാരിക്കാനും ഭക്ഷണം കഴിക്കാനും വരെ കഴിയുന്ന അവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയെന്നും മുനീർ വ്യക്തമാക്കി. ഇടതുവശത്ത് ചില ബുദ്ധിമുട്ടുകൾ ഉള്ളതിനാൽ തന്നെ ഫിസിയോതെറാപ്പിക്കും റീഹാബിലിറ്റേഷൻ സെന്ററിലും ഇപ്പോൾ തുടർന്നു കൊണ്ട് പോവുകയാണ്. അവിടുത്തെ ചികിത്സ കുറച്ചുകൂടി അദ്ദേഹത്തിന് ആവശ്യമാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അദ്ദേഹത്തിൻ്റെ വേഗത്തിലുള്ള പൂർണ്ണ സുഖപ്രാപ്തിക്കായി എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നുവെന്നും പറഞ്ഞു. നിങ്ങളെല്ലാവരും നൽകുന്ന സ്നേഹത്തിനും പ്രാർത്ഥനകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദിയെന്നും മുനീർ പറഞ്ഞു. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എഴുത്തുകൊണ്ടോ ബുദ്ധിമുട്ടുണ്ടായ ആളുകളുണ്ടേക്കാമെന്നും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലൊരു വിഷമം തോന്നുന്നുണ്ടെങ്കിൽ അത് പുറത്ത് അഭ്യർത്ഥിക്കണമെന്നും ഈ ഒരു സാഹചര്യത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അത് പുറത്തു കൊടുത്ത് അദ്ദേഹം പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് എത്താൻ എല്ലാവരും ഒരുപോലെ പ്രാർത്ഥിക്കണമെന്നും അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ ആവശ്യപ്പെടുകയും അതുപോലെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ആ വാക്കുകൾ എത്തുകയും ചെയ്യുന്നുണ്ട്. മുനീറിൻ്റെ വാക്കുകളിലാണ് അപേക്ഷയും പ്രാർത്ഥനയും ഒരുമിച്ച് ചോദിക്കുകയും ചെയ്യുന്നത്. രതീഷ് ബാലകൃഷ്ണ പൊതുവാൾ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി സംവിധാനം ചെയ്ത എന്നാ താൻ കേസ് കൊടു എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം നടത്തിയ താരമാണ് ഷുക്കൂർ വക്കീൽ. ഇദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് ഷുക്കൂർ തന്നെയാണ് അഭിനയിച്ച പ്രേക്ഷകരുടെ മനം കവർന്നതും. സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും ഷുക്കൂർ തിരക്കുള്ളൊരു വക്കീൽ തന്നെയാണ് എന്നതും വളരെ വൈകിയാണ് പ്രേക്ഷകർ തിരിച്ചറിഞ്ഞത്. അന്നു മുതൽ പ്രേക്ഷകർ ഷുക്കൂർ വക്കീലിൻ്റെ വാർത്തകളെല്ലാം കേൾക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണെന്നും വേഗം തന്നെ അദ്ദേഹം ആരോഗ്യവാനായി തിരിച്ചു വന്ന് കുടുംബത്തോടൊപ്പം നിൽക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും പ്രേക്ഷകർ ഇതിന് താഴെ മറുപടിയായി കുറിക്കുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.